കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീലങ്കയുടെ മണ്ണിൽ ഇന്ത്യ നേടിയ ഏഷ്യ കപ്പ് വിജയത്തിന്റെ ഉന്മാദം ഇപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ആ മഹോത്സവത്തിന് ടീം ഇന്ത്യ ഇറങ്ങാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇത്തവണ ഒരു ചെറിയ മാറ്റമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ഏകദിന ഫോർമാറ്റിലായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിപ്പ് ടി ട്വന്റി ഫോർമാറ്റിലാണ് നടക്കുന്നത്. ആകെയെങ്കിൽ ഈ വർഷത്തെ ടൂർണമെന്റിന് ഇന്ത്യൻ ടീം ടി ട്വന്റി ലോകത്തിന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ബാറ്റർ എന്നറിയപ്പെടുന്ന സൂര്യകുമാർ യാദവിന്റെ നായകത്വത്തിൽ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഔദ്യോഗിക ടീമിന്റെ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. എങ്കിലും കഴിഞ്ഞ വർഷത്തെ കിരീട ജേതാക്കളായ ഇന്ത്യൻ ടീമിനെയും ഈ വർഷത്തെ ടീമിനെയും താരതമ്യം ചെയ്യുമ്പോൾ ആരാധകർക്ക് ഉടൻ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയത്തിൽ പ്രധാന പങ്കുവച്ച ചില താരങ്ങൾ ഇത്തവണത്തെ ഏഷ്യ കപ്പിൽ ഉണ്ടായിരിക്കില്ല. ചിലർ വിരമിച്ചിട്ടും ചിലർ തിരഞ്ഞെടുപ്പിൽ നിന്ന് പുറത്തായിട്ടുമാണ് ഈ അഭാവം സംഭവിക്കുന്നത്. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ടീം ഇന്ത്യയുടെ വിജയത്തിന് നേതൃത്വം നൽകിയിരുന്നത് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. ശ്രീലങ്കയെ വമ്പിച്ച തോൽവിയിലാഴ്ത്തി കിരീടം സ്വന്തമാക്കിയപ്പോൾ രോഹിത് ടീം ഇന്ത്യയുടെ മുഖ്യ നായകനും ആത്മവിശ്വാസത്തിന്റെ മുഖവുമായിരുന്നു എന്ന് പറയാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C T twenty ലോകകപ്പ് വിജയത്തിന് പിന്നാലെ രോഹിത് ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് പിന്നിൽ ദീർഘകാല കരിയർ ഏകദിനത്തിലും ടെസ്റ്റിലും കേന്ദ്രീകരിക്കാനുള്ള ആഗ്രഹവും ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമവുമാണ് കാരണമെന്നാണ് ക്രിക്കറ്റ് നിരൂപകർ വിലയിരുത്തുന്നത്. ഇതിനാൽ ഈ വർഷത്തെ ടി ട്വന്റി ഫോർമാറ്റിലുള്ള ഏഷ്യ കപ്പിൽ രോഹിത്തിനെ കാണാനാവില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ടെസ്റ്റിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങിയതോടെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഏകദിന മത്സരങ്ങളിലാണ്. വിരാട് കോഹ്ലി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഏറ്റവും തിളങ്ങുന്ന നക്ഷത്രങ്ങളിൽ ഒരാളാണ്. മുൻ ക്യാപ്റ്റനും ലോകത്തിലെ മികച്ച ബാറ്റർമാരിൽ ഒരാളുമായ കോഹ്ലി കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ നേടിയ അൻപത്തൊമ്പത് പന്തിൽ എഴുപത്തി ആറ് റൺസ് ഇന്നും ആരാധകർ ഓർത്തെടുക്കുന്നു. ഇന്ത്യയുടെ കിരീട വിജയത്തിൽ അദ്ദേഹം നേടിയ ഈ innings player of the match അവാർഡും നേടി. എന്നാൽ ഫൈനലിന് പിന്നാലെ രോഹിത്തിനെ പോലെ കോഹ്ലിയും ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇപ്പോൾ അദ്ദേഹം ഏകദിനത്തിലും ടെസ്റ്റിലും മാത്രം കളിക്കുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ടെസ്റ്റിൽ നിന്ന് വിരമിച്ചതോടെ ഏകദിനമാണ് അദ്ദേഹത്തിന്റെ ഏക അന്താരാഷ്ട്ര വേദി. ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചതോടെ കോഹ്ലിയുടെ ഏഷ്യ കപ്പ് അഭാവം ആരാധകർക്ക് വലിയ നിരാശയാണ്. ഇന്ത്യൻ ടീമിന്റെ ബാലൻസ് നിലനിർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച മറ്റൊരു താരമാണ് രവീന്ദ്ര ജഡേജ. ലോകത്തിലെ മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളായ ജഡേജ ടി ട്വന്റി ലോകകപ്പിലെ വിജയത്തിന് പിന്നാലെ ഈ ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചു. എന്നാൽ ഏകദിനത്തിലും ടെസ്റ്റിലും അദ്ദേഹം ഇപ്പോഴും സജീവമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനത്തിൽ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ രണ്ട് രണ്ട് എന്ന സമനില നേടുന്നതിൽ അദ്ദേഹത്തിന്റെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. ബാറ്റിലും ബോളിലും ടീമിന് സംഭാവന ചെയ്യുന്ന അദ്ദേഹത്തിന്റെ അഭാവം ടി ട്വന്റി ഏഷ്യ കപ്പിൽ ഇന്ത്യക്ക് ചില സാഹചര്യങ്ങളിൽ ദോഷകരമാകാനിടയുണ്ട്. യുവ wicket keeper batter Ishan Kishan T ട്വന്റിയിൽ നിന്നും വിരമിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ പദ്ധതികളിൽ അദ്ദേഹത്തിന് ഇടമില്ല. കഴിഞ്ഞ വർഷം മുതൽ ഇഷാൻ ദേശീയ ടീമിന്റെ ഭാഗമല്ല. കാരണം ബി സി സി ഐയുടെ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന നിർദ്ദേശം അവഗണിച്ചതാണ്. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ പേര് എല്ലാ ഫോർമാറ്റുകളിലും ഒഴിവാക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം വരെ ടി ട്വന്റി ടീമിൽ സാധ്യതയുള്ള താരമായിരുന്ന ഇഷാൻ ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ നിന്ന് അകന്നിരിക്കുകയാണ്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യ കപ്പിലും അദ്ദേഹത്തെ കാണാനിടയില്ല. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ഇറങ്ങുമ്പോൾ ടീമിന് നിരവധി പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ടി ട്വന്റി ഫോർമാറ്റിന്റെ വേഗത, പുതിയ താരങ്ങളുടെ സമ്മർദ്ദ നിർവഹണ കഴിവ്, മുൻനിര താരങ്ങളായ രോഹിത്, കോഹ്ലി, ജഡേജ എന്നിവരുടെ അഭാവം നിറയ്ക്കാനുള്ള ശ്രമം, ഇതെല്ലാം സൂര്യയ്ക്ക് വലിയ ഉത്തരവാദിത്തമാണ്. എന്നാൽ പുതിയ ടീമുമായി വ്യത്യസ്ത നായകത്വത്തിൽ ടി ട്വന്റി ഫോർമാറ്റിൽ ഇറങ്ങുമ്പോൾ ചില ആശങ്കകളും ഉണ്ടാകും. മുൻവർഷത്തെ പോലെ ഉറച്ച താരനിര ഇല്ലാതായതിനാൽ പുതുമുഖങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. പക്ഷേ അവർക്ക് അതിനോടൊപ്പം വലിയ സമ്മർദ്ദവും ഉണ്ടായിരിക്കും.